രാവിലെ നിത്യയുടെ കൂടെ ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുമ്പോഴാണ് ദൂരെ ബുള്ളറ്റിൽ ചാരി തന്നെ നോക്കി പുഞ്ചിരി നിൽക്കുന്ന മാഷിനെ കണ്ടത്. ഒരു ബ്ലാക്ക് ഷർട്ടും അതേ കരയുള്ള വൈറ്റും മുണ്ടും എടുത്ത് നിൽക്കുന്ന മാഷിനെ കണ്ടതും ഞാനൊരു പുഞ്ചിരിയോടെ ഓടി മാഷിന്റെ അടുത്തെത്തി. ഒരു കിതപ്പോടെ നിന്നു. നീ എന്തിനാ പെണ്ണെ ഓടിയത്? ഞാൻ എങ്ങോട്ടും പോകില്ലല്ലോ. എന്റെ തലയിൽ ചെറുതായി ഒന്ന് കൊട്ടിക്കൊണ്ട് മാഷ് ചോദിച്ചു. അത് പെട്ടെന്ന് മാഷിനെ കണ്ടപ്പോൾ സന്തോഷം കൊണ്ട് ഓടി വന്നതാ. ഞാനത് പറഞ്ഞു കഴിഞ്ഞതും നിത്യ ഞങ്ങളെ നോക്കി ഒന്ന് ഇളിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. വാ കയറൂ, മാഷ് ബുള്ളറ്റിൽ കയറി സ്റ്റാൻഡ് മാറ്റിക്കൊണ്ട് പറഞ്ഞു. ഞാൻ അന്തം വിട്ട് മാഷിനെ നോക്കി. ഏയ് എങ്ങോട്ടാ? നിന്റെ അമ്മൂമ്മയുടെ പതിനാറടിയന്തിരത്തിന് ഇങ്ങോട്ട് കയറടി. മാഷേ എനിക്ക് പേടിയാ. ആരേലും കാണുമെന്ന പേടിയാണോ അതോ ഇതിലിരിക്കാനുള്ള പേടിയോ? രണ്ടും. ഞാൻ പറഞ്ഞത് കേട്ട് മാഷ് എന്നെ അടിമുടിയൊന്ന് നോക്കി. എന്റെ പെണ്ണെ, നീ ഇത് ഏത് നൂറ്റാണ്ടിലാ ജീവിക്കുന്നത്? ഞാനിതുവരെ ഇതിലൊന്നും കയറിയിട്ടില്ല. നിന്റെ കാര്യം കഷ്ടം തന്നെ കേട്ടോ. അതൊക്കെ ബാംഗ്ലൂരിലെ പെമ്പിള്ളേര്, അവർ സ്വന്തമായി ഇത് ഓടിക്കുക വരെ ചെയ്യും. നീയൊക്കെ അവരെ കണ്ട് പഠിക്കേ. മാഷൊരു പുച്ഛത്തോടെ എന്നോട് പറഞ്ഞതും എനിക്ക് ദേഷ്യം വന്നു. ആ അതെ, ഞാനൊരു പൊട്ടിക്കാളിയാണ്. അത് നേരത്തെ അറിഞ്ഞാണ്ടല്ലേ പിന്നെ എന്തിനാ എന്റെ പിറകെ വന്നത്? പൊയ്ക്കോ, ആ ബാംഗ്ലൂർ പെണ്ണുങ്ങളുടെ കൂടെ പൊയ്ക്കോ. ഒഴുകി വന്ന കണ്ണുനീർ തുടച്ചുകൊണ്ട് മാഷിനെ തുറിച്ചു നോക്കി ഞാൻ അവിടെ നിന്ന് നടന്നു. ദേവ്കുട്ടി നിൽക്ക്, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ ദേവുട്ടി എന്നൊക്കെ മാഷ് പിറകിൽ നിന്ന് വിളിക്കുന്നുണ്ടെങ്കിലും ഞാൻ തിരിഞ്ഞു നോക്കാതെ നടന്നു. അപ്പോഴേക്കും എന്റെ മുന്നിലേക്ക് ബസ് വന്നു നിന്നു. നിത്യ ബസ്സിൽ കയറിയ പിറകെ ഞാനും കയറി. നിത്യ ഇരുന്ന സീറ്റിൽ വേറൊരാൾ ഉള്ളതുകൊണ്ട് ഞാനൊരു ഒഴിഞ്ഞ സീറ്റിൽ പോയിരുന്നു. ബസ് എടുക്കുന്നതിന് മുമ്പ് വിൻഡോയിലൂടെ മാഷ് നേരത്തെ നിന്ന സ്ഥലത്ത് ഒന്നുകൂടെ നോക്കി. പക്ഷേ അവിടെ മാഷിന്റെ പൊടി പോലും കാണാനില്ലായിരുന്നു. ഞാൻ ആ ഭാഗത്തെല്ലാം അരിച്ചു പെറുക്കി. മാഷിന്റെ ബുള്ളറ്റ് ഒരു സൈഡിൽ ഒതുക്കി വെച്ചിട്ടുണ്ട്. എന്നാലും ഇതെവിടെ പോയി? ഹും, എവിടെയും പോട്ടെ. നിന്ന നിൽപ്പിൽ വല്ല പരിഷ്കാരി പെണ്ണുങ്ങളെയും കണ്ടു കാണും വാഷളൻ. പുറത്തെ കാഴ്ചകൾ നോക്കി ഞാനിരുന്നു. ദേവുട്ടി, കാതോരം ഒരു നേർത്ത സ്വരം കേട്ടപ്പോൾ ഞാൻ ഞെട്ടി തലതിരിച്ചു നോക്കി. മാഷ് ഇളിച്ചുകൊണ്ട് എന്റെ അടുത്തിരിക്കുന്നു. ഇതെപ്പോ കയറി? ഞാൻ അന്തം വിട്ട് മാഷിനെ നോക്കി. എന്റെ ദേവിക്കുട്ടി എന്നോട് പിണക്കാണോ? എന്റെ അടുത്തേക്ക് ഒന്നുകൂടി ചേർന്നിരുന്ന് മാഷ് ചോദിച്ചു. ഞാൻ ചുണ്ടുകൊട്ടിക്കൊണ്ട് നോട്ടം മാറ്റി പുറത്തേക്ക് നോക്കിയിരുന്നു. സത്യത്തിൽ അവളെ ഒന്ന് ചൂടാക്കാൻ പറഞ്ഞതാ. ഇടയ്ക്ക് ഒരടിയൊക്കെ ഉണ്ടാകുമ്പോൾ അല്ലേ അതിന്റെ ഒരു ഇത്. ഞാൻ അടുത്തിരുന്ന് ചിലച്ചിട്ടും പെണ്ണ് നോ മൈൻഡ്. പെട്ടെന്നാണ് ബസ്സിൽ മുഴങ്ങിക്കേട്ട പാട്ട് ഞങ്ങൾ രണ്ടുപേരും ശ്രദ്ധിച്ചത്. ആഹാ, അടിപൊളി പറ്റിയ പാട്ട്. ഇവർക്ക് വേറൊരു പാട്ടും കിട്ടിയില്ലേ? ഞാൻ മാഷിനെ ഒന്ന് ഇടം കണ്ണിട്ട് നോക്കി. പുള്ളിക്കാരൻ എന്നെ നോക്കി ചിരിക്കുക. ഇടയ്ക്ക് പാട്ടിനൊപ്പം മൂളുന്നുമുണ്ട്. ഷോ, ഇങ്ങനെ ഇതെന്ത് ഭാവിച്ചാ? ഞാൻ പേടിയോടെ ചുറ്റുമൊന്ന് നോക്കി. ബസ്സിലുള്ള കോളേജ് പിള്ളേർ മുഴുവൻ അന്തം വിട്ട് എന്നെയും മാഷിനെയും നോക്കുക. പെൺകുട്ടികളുടെ നോട്ടത്തിൽ ഞാൻ ദഹിച്ചു പോകുമോ എന്നുവരെ എനിക്ക് പേടിയുണ്ട്. നിത്യയാണെങ്കിൽ ചിരി അടക്കി പിടിക്കാൻ പാടുപെടുകയാ. ആ ജന്തുവിനെ ഞാൻ കൊല്ലും. ദേ എന്റെ അടുത്ത് ഇരിക്കണ്ട, അങ്ങോട്ട് മാറിയിരിക്ക്. ഞാൻ എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് പിന്നെ മാഷിനെ നോക്കി പറഞ്ഞു.
എന്നോട് ക്ഷമിച്ചോ ദേവികുട്ടി? ഇല്ല, ക്ഷമിച്ചില്ല, ഇനി ക്ഷമിക്കുകയില്ല. ഓഹോ, അങ്ങനെയാണോ? എന്നാ ഞാൻ ഇവിടുന്ന് മാറുകയില്ല. എന്ത്? പറ്റൂല, എനിക്കിഷ്ടമല്ല. ഹലോ, നിന്നെപ്പോലെ എസ് ടി കൊടുത്തല്ല ഞാൻ കയറിയത്, മര്യാദയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ടാ. സോ ഞാൻ എനിക്കിഷ്ടമുള്ള സ്ഥലത്തിരിക്കും. ഞാൻ വായു പൊളിച്ച് മാഷിനെ നോക്കി. മാഷ് എന്നെ നോക്കി പുരികം പൊക്കി ഒരു കള്ളച്ചിരി ചിരിച്ചു. ഷോ, ഒന്ന് കെഞ്ചി നോക്കാം. മാഷേ പ്ലീസ് ഒന്ന് മാറിയിരിക്കേ, എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. I don't care. എന്നോട് ക്ഷമിച്ചു എന്ന് പറ, എന്നാലോചിക്കാം. എന്റെ പട്ടി ക്ഷമിക്കും. ഞാൻ ചുണ്ടുപൊട്ടി വീണ്ടും മുഖം തിരിച്ചു. പെട്ടെന്നാണ് എൻ്റെ തോളിലൂടെ എന്തോ അരിക്കുന്ന പോലെ തോന്നിയത്. നോക്കിയപ്പോൾ മാഷിൻ്റെ ഒരു കൈ എൻ്റെ തോളിലാണ്. മാഷ് വിരലുകൾ കൊണ്ട് എൻ്റെ കവിളിലും കഴുത്തിലും പതിയെ ചിത്രം വരച്ചുകൊണ്ടിരിക്കുന്നു. എനിക്കാണേൽ ഇക്കിളിയായിട്ട് ഒരു രക്ഷയില്ല. ഞാൻ കിടന്ന് ഞെരിപിരിയൊള്ളുകയാണ്. മാഷിനെ നോക്കിയപ്പോൾ പുള്ളി ഈ നാട്ടുകാരനെ ഇല്ലെന്നുള്ള ഭാവമാണ്. മാഷി കൈയെടുക്ക്, എനിക്ക് ഇക്കിളിയാവുന്നു, എന്നോട് ക്ഷമിച്ചു എന്ന് പറ. എന്നാ വിടാം, ഇല്ലെങ്കിൽ ഇതൊന്നുമല്ല എന്നിലെ കാമുകനെ ദേവിക്കുട്ടി ശരിക്കും അറിയും. എന്നെ അടിമുടി നോക്കിക്കൊണ്ട് മാഷ് പറഞ്ഞു. ഞാൻ അന്തം വിട്ടു നിന്നു. ആ പറഞ്ഞതിൽ എന്തോ പന്തികേടില്ലേ? ഉണ്ടോ? മാഷ് പതിയെ എന്നിലേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് വന്നതും ഞാൻ തലചരിച്ച് എന്നെ തലോടിക്കൊണ്ടിരിക്കുന്ന മാഷിൻ്റെ കയ്യിനെ ഒരു അടാറ് കടിയങ്ങോട്ട് വെച്ചു കൊടുത്തു. അല്ല പിന്നെ, ആ എടി. മാഷ് എരിവ് വലിച്ചുകൊണ്ട് കൈയെടുത്തതും കോളേജ് സ്റ്റോപ്പിൽ ബസ് നിന്നു. ഞാൻ കിട്ടിയ ധൈര്യത്തിൽ ഇറങ്ങിയൊരു ഓട്ടായിരുന്നു ക്ലാസ്സിലേക്ക്. ഫു, ബ്ലഡി കുരിപ്പ്, എന്നാ കടിയാ കടിച്ചത്. അല്ലെങ്കിലും പിണക്കം മാറ്റാൻ റൊമാൻറ്റിക്കായ എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ഹോ, എന്തൊരു വേദന. അവളുടെ പല്ലിൻ്റെ പാട് കറക്റ്റായി പതിഞ്ഞിട്ടുണ്ട്. ഇതിനുള്ളത് അല്പം വൈകിയാണെങ്കിൽ ഞാൻ തരും മോളെ ദേവൂസേ. ഞാൻ ഓരോന്ന് ആലോചിച്ച് കോളേജിലേക്ക് നടന്നു. ക്ലാസ് എടുത്തപ്പോഴും ഞാൻ ദേവൂട്ടിയെ മൈൻഡ് പോലും ചെയ്തില്ല. അതിൻ്റെ സങ്കടം നല്ലോണം മുഖത്തുണ്ട്. ഞാൻ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് പുറമെ കലിപ്പ് വേർഷൻ ഇട്ട് നടന്നു. ഇന്റർവെൽ ആയപ്പോൾ പെണ്ണെൻ്റെ പിറകെ കൂടിയെങ്കിലും ഞാൻ ഒരു ലുക്ക് പോലും കൊടുത്തില്ല. മാഷേ നിക്ക് മാഷേ, ഞാനൊന്ന് പറയട്ടെ. വരാന്തയിലൂടെ നടക്കുമ്പോൾ എൻ്റെ പിന്നാലെ നടന്നുകൊണ്ട് ദേവിക്കുട്ടി വിളിച്ചെങ്കിലും ഞാൻ തിരിഞ്ഞു നോക്കാതെ വേഗത്തിൽ നടന്നു. മാഷെ പതുക്കെ പോ, ഞാൻ മടുത്തു. പെണ്ണ് ഓടി എൻ്റെ മുന്നിൽ കയറി എന്നെ അവിടെ പിടിച്ചു നിർത്തി. ഞാൻ അവളെ നോക്കാതെ നിന്നു. എൻ്റെ മാഷ് എന്നോട് പിണക്കാണോ? ഞാൻ നേരത്തെ ചോദിച്ച പോലെ അവൾ തിരിച്ച് എന്നോട് ചോദിച്ചപ്പോൾ എനിക്ക് ചിരി വന്നെങ്കിലും ഞാനത് പുറത്ത് കാണിച്ചില്ല. ആണെങ്കിൽ സോറി മാഷേ, ഞാൻ ചെറുതായിട്ടല്ലേ കടിച്ചുള്ളൂ. നീ പോടി വാടിയക്ഷി, എൻ്റെ കൈ പോയി അറിയോ നിനക്ക്? ആണോ, നോക്കട്ടെ. അതും പറഞ്ഞ് പെണ്ണ് എൻ്റെ കൈ പിടിച്ച് നോക്കി. ആ ഭാഗം കല്ലിച്ചു വന്നിട്ടുണ്ട്. അതുകൊണ്ട് ദയനീയമായി എന്നെ ഒന്ന് നോക്കി. പിന്നെ എൻ്റെ കൈ ഊതിക്കൊണ്ട് അവളുടെ ചുണ്ടുകളോട് അടുപ്പിക്കാൻ തുടങ്ങി. എൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. പെട്ടെന്ന് പെണ്ണെൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ മാഷിൻ്റെ കൈ ഊതിക്കൊണ്ട് എൻ്റെ ചുണ്ടുകളോട് അടുപ്പിക്കാൻ നിന്നപ്പോഴാണ് മാഷ് ചിരിക്കുന്നത് കണ്ടത്. സത്യത്തിൽ അപ്പോഴാണ് ഞാൻ എന്താ ചെയ്യാൻ പോയത് എന്ന് എനിക്ക് ബോധം വന്നത്. എന്താ ദയവിട്ടു നിർത്തിയത്? നീ കിസ് തരാൻ തുടങ്ങുമായിരുന്നില്ലേ? അതങ്ങ് തന്നോ. അയ്യേ, മനസ്സിലായി മനസ്സിലായി. ഛേ നാറി. അയ്യടാ, ഇപ്പൊ തരും കിസ്. ഞാൻ ഊതി തന്നതല്ലേ, ഒന്ന് കിട്ടിയാൽ വരവ് വെച്ചോട്ടോ.
ഓ വേണ്ട, ഓ വേണ്ടേ വേണ്ട, നീ ഇപ്പോൾ തരണ്ട, പിന്നെ ഞാൻ മേടിച്ചോളാം. മാഷൊരു കള്ളച്ചിരിയോടെ പറഞ്ഞു. അല്ല, നീ എന്താ എന്നെ ഇതുവരെയായിട്ടും ഒന്ന് ഫോൺ പോലും ചെയ്യാത്തത്? ഒറ്റയ്ക്കിരിക്കുമ്പോൾ എൻ്റെ ശബ്ദം കേൾക്കാൻ തോന്നാറില്ലേ നിനക്ക്? വരാന്തയിലൂടെ സൈഡിലുള്ള ബെഞ്ചിലിരുന്നുകൊണ്ട് മാഷ് ചോദിച്ചു. ഉണ്ടോന്നോ? ഓരോ നിമിഷവും മാഷിൻ്റെ സ്വരമൊന്ന് കേൾക്കാനായി ഹൃദയം തുടിക്കുകയാണ്. പിന്നെന്താ വിളിക്കാത്തത്? അതിന് എനിക്ക് ഫോണില്ല മാഷേ. അച്ഛൻ്റെ ഫോണ് ഞാൻ തൊടാറുപോലുമില്ല. പിന്നെ അമ്മയുടെ ഫോണാണുള്ളത്. എന്നാ അതിൽ വിളിക്കുമോ? അയ്യോ, എനിക്ക് പേടിയാ, അമ്മ അറിഞ്ഞാ കൊന്നു കളയും. ഹോ, നിന്റെ വീട് എന്നാടി ജയിലാണോ? മാഷ് ചോദിച്ചത് കേട്ട് ഞാനൊരു മങ്ങിയ ചിരി ചിരിച്ചു. ജയിൽ പോലും ഇതിലും സമാധാനം ഉണ്ടാകും. ഓ, ഇനി അതോർത്ത് വിഷമിക്കേണ്ട, ഞാനൊരു തമാശ പറഞ്ഞതാ. വിളിച്ചില്ലെങ്കിൽ എന്താ, ഈ ചുന്ദരിക്കുട്ടിയുടെ ഉള്ളിൽ എപ്പോഴും ഞാനല്ലേ. ഇനി അഥവാ വിളിക്കണമെന്ന് തോന്നിയാ എന്നെ എപ്പോൾ വേണേലും വിളിച്ചോട്ടോ. അതും പറഞ്ഞ് മാഷ് പോക്കറ്റിൽ നിന്ന് പെന്നെടുത്ത് എൻ്റെ ഉള്ളം കയ്യിൽ മാഷിൻ്റെ നമ്പർ എഴുതി തന്നു. പിന്നെ ഞങ്ങൾ ഒരുപാട് സംസാരിച്ചിരുന്നു. മാഷിനോട് സംസാരിച്ചിരുന്നാൽ പിന്നെ സമയം പോകുന്നത് അറിയുകയില്ല. ക്ലാസ് കഴിഞ്ഞ് ഞങ്ങൾ ഒരുമിച്ചാണ് പോയത്. ഞാൻ നിർബന്ധിച്ച് പറഞ്ഞേക്കാൻ നോക്കിയെങ്കിലും മാഷ് എന്നോടൊപ്പം വീട് വരെ കൂടെ വന്നിട്ടാണ് പോയത്. ഭാഗ്യത്തിന് അച്ഛൻ കണ്ടില്ല. എൻ്റെ ഗീതു, ഒന്ന് വേഗം, എത്ര നേരമായി തുടങ്ങിയിട്ട്? ഒന്ന് മിണ്ടാതിരിയടാ ചെക്ക. നിന്നെ പോലെ മിസൈൽ പോണ പോലെ സാധനങ്ങൾ എടുക്കാൻ എനിക്ക് പറ്റില്ല. ഓ, എന്നാക്കെ എടുത്ത് ബില്ല് പേ ചെയ്തിട്ട് പോര്, ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാം. ഗീതുവിനെയും കൊണ്ട് വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ ഇറങ്ങിയതാ. കുറേ നിന്ന് മടുത്തപ്പോൾ കാർഡും എടുത്തു കൊടുത്ത് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. ടൗണിലെ കാഴ്ചകൾ കണ്ട് ബുള്ളറ്റിലിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ആ മുഖം എൻ്റെ കണ്ണിൽപ്പെട്ടത്. ഞാൻ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. അതെ, അത് അയാൾ തന്നെ, അരവിന്ദൻ. എൻ്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. ഒപ്പം ദേഷ്യം കൊണ്ട് കണ്ണുകൾ ചുവന്നു. രക്തം തിളച്ചു മറിച്ചു. അയാളെ ഗീതു കണ്ട പ്രശ്നമാകും. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണം. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഗീതു ഷോപ്പിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടു. പിന്നെ അധികം വൈകാതെ ഗീതുവിനെയും കൊണ്ട് ഞാൻ വീട്ടിലേക്ക് പോയി. ഞാൻ കണ്ടെത്തുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ കൺമുന്നിൽ വന്നുവിട്ടു. അരവിന്ദ്, വിടില്ല തന്നെ ഞാൻ. ഇന്നലെ അയാളെ കണ്ടതോടെ മനസ്സാകെ അസ്വസ്ഥാണ്. ഏതായാലും ഗീതു അയാളെ കാണാതിരുന്നത് നന്നായി. കണ്ടിരുന്നെങ്കിൽ ഇത്ര പെട്ടെന്ന് ഇങ്ങോട്ട് തിരിച്ചു വരാൻ ഞാൻ നിർബന്ധിച്ചതിൻ്റെ ഉദ്ദേശം മനസ്സിലായാനേ. ഡാ സിദ്ധു, പിറകിൽ നിന്ന് വിമൽ വിളിച്ചപ്പോഴാണ് ഞാൻ തിരിഞ്ഞു നോക്കിയത്. നീ എന്താടാ ഇവിടെ വന്ന് നിൽക്കുന്നത്? നിനക്കിപ്പോൾ ക്ലാസ്സില്ലേ? അവൻ എൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ലടാ, എന്തോ ഒരു മൂടില്ല, അതുകൊണ്ട് കയറിയില്ല. എന്താടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഏയ് ഒന്നുമില്ലടാ. ഒരുത്തി കുറേ നേരമായി നിന്നെ കണ്ടോന്ന് ചോദിച്ച് എൻ്റെ പിറകെ നടക്കുന്നു. അവസാനം സഹിയിട്ട് ഞാൻ നിന്നെ തപ്പി ഇറങ്ങിയതാ. അവൻ ആരെ പറ്റിയാണ് പറഞ്ഞത് മനസ്സിലായിട്ടും എൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. രാവിലെ വന്നപ്പോൾ കണ്ടതേയില്ലായിരുന്നു. ഹോ, പറഞ്ഞു തീർന്നില്ല, ഇതേ വരുന്നു ആള്. വിമൽ പറഞ്ഞു കേട്ട് ഞാൻ ആകാംക്ഷയോടെ തിരിഞ്ഞു നോക്കി. ഒരു നേവി ബ്ലൂ കളർ ധാവണിയെടുത്ത് വെള്ളി കൊലുസും കിലുക്കിക്കൊണ്ടുവരുന്നു എൻ്റെ ദേവിക്കുട്ടി. അവൾ അടുത്തെത്താറായപ്പോൾ ഞാൻ വിമലിന് നേരെ തിരിഞ്ഞ് അവനെ നോക്കി സൈറ്റടിച്ച് കാണിച്ചു. രാവിലെ മുതൽ മാഷിനെ തെരഞ്ഞു നടക്കുകയാണ് ഞാൻ. പക്ഷേ അങ്ങേരുടെ പൊടി പോലും കാണാനില്ല. വിമൽ സാറിനും അറിയില്ലെന്ന് പറഞ്ഞു. അങ്ങനെ അന്വേഷിച്ച് നടക്കുമ്പോഴാണ് സാറിനോട് സംസാരിച്ച് നിൽക്കുന്ന മാഷിനെ കണ്ടത്.
ദുഷ്ടൻ എന്നെ കണ്ടപ്പോഴേക്കും തിരിഞ്ഞു നിന്നു. ഞാൻ അവരുടെ അടുത്തെത്തിയിട്ടും മാഷൊന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. എൻ്റെ കൊലുസിട്ട് രണ്ട് കുലുക്കി കുലുക്കി. എവിടെ? No mind. ചാടക്കടുവ, ശരിയാക്കി തരാം. വിമൽ സാർ ക്ലാസ്സിലേക്ക് വരുന്നില്ലേ? മാഷിനെ മൈൻഡ് ചെയ്യാതെ ഞാൻ സാറിനോട് ചോദിച്ചു. ഞാൻ എന്തിനാ ശ്രീദേവി വരുന്നത്? ഈ ഹവർ സിദ്ധു അല്ലേ? അതെ, പക്ഷേ മാഷിനെ എവിടെയൊന്നും കാണാനില്ലല്ലോ. ഇന്ന് ലീവാണെന്ന് തോന്നുന്നു. ഹാ, ഇങ്ങനെ ഉത്തരവാദിത്തമില്ലാത്ത മാഷുമാരുണ്ടായ പിള്ളേരുടെ അവസ്ഥ കഷ്ടാകും. ഞാൻ മാഷിനെ ഒന്ന് ഇടങ്ങാണിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. മാഷ് വേറെങ്ങോട്ടോ നോക്കിക്കൊണ്ട് ചിരിക്കുക. അവിടെ എന്താ ഇങ്ങേരുടെ മറ്റവളുണ്ടോ? ഇനി ഇവിടെ എൻ്റെ പട്ടി നിൽക്കും. ഞാൻ വിമൽ സാറിനോട് പോകുവാണെന്ന് പറഞ്ഞ് കുറച്ച് നടന്നിട്ട് തിരിഞ്ഞു നോക്കി. മാഷിനെ നോക്കി കോക്രി കാണിച്ച് പോകാനൊരുങ്ങി. ബട്ട് എത്ര പോകാൻ നോക്കിയിട്ടും ഞാൻ നിന്നിടത്ത് നിന്നും അനങ്ങുന്നില്ല. What is this? ഞാനൊന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ മാഷിൻ്റെ ദാവണിയുടെ ഷോളിൽ പിടിച്ചു വെച്ച് നിൽക്കുക. വളരെ രൂക്ഷമായ നോട്ടമാണ്. നേരത്തെ പറഞ്ഞ ഡയലോഗിൻ്റെ ആയിരിക്കും. വിമൽ സാർ ഞാൻ സ്വർഗത്തിലെ കട്ടുറുമ്പാകുന്നില്ല എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് പോയി. എനിക്ക് വലിയ പേടിയൊന്നും തോന്നിയില്ല. എൻ്റെ മാഷല്ലേ. സാറ് പോയതും മാഷിൻ്റെ അരയിലൂടെ കൈയിട്ട് പൊക്കിയെടുത്ത് ചുവരിൻ്റെ മറവിലേക്ക് ചേർത്ത് നിർത്തി. പെട്ടെന്നുള്ള ആക്രമണമായതുകൊണ്ട് ഞാൻ പകച്ചു പണ്ടാരടങ്ങി മാഷിനെ നോക്കി. അപ്പോഴാണ് മാഷ് വീണ്ടും എന്നെ ഞെട്ടിച്ചുകൊണ്ട് എൻ്റെ മാഷിലേക്ക് ചേർത്ത് ചുറ്റി വരിഞ്ഞു. എൻ്റെ കാലുകൾ നിലത്തുനിന്ന് ഉയർന്നു. എൻ്റെ ശരീരത്തിലൂടെ ഒരു വിറയൽ കടന്നുപോയി. ഹൃദയമിടിപ്പ് വല്ലാതെ കുതിച്ചുയർന്നു. ആദ്യമായിട്ടാണ് മാഷിനോട് ഇത്ര ചേർന്ന് നിൽക്കുന്നത്. കുറച്ചു നേരത്തേക്ക് ഒരു മരവിപ്പ് തോന്നിയെങ്കിലും പതിയെ എൻ്റെ കൈകളും മാഷിൽ ഒരു വലയം തീർത്തു. ഹൃദയമിടിപ്പിൽ തമ്മിൽ ഒന്നായ നിമിഷം ഒന്നും മിണ്ടാതെ ഞങ്ങൾ പരസ്പരം വാരിപ്പുണർന്നു. ദേവിക്കുട്ടിയെ ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ എല്ലാ വിഷമങ്ങളും മറക്കുന്ന പോലെ. ഇത്രയും നേരം ഞാൻ അനുഭവിച്ച അസ്വസ്ഥത എൻ്റെ പെണ്ണിനെ ഒന്ന് പുണർന്നപ്പോൾ മാറി. എത്ര നേരം അങ്ങനെ നിന്നെന്നറിയില്ല. പതിയെ ഞങ്ങൾ അടർന്നു മാറി. ദേവിക്കുട്ടിയെ നോക്കിയപ്പോൾ അവൾ കണ്ണും മിഴിച്ച് എന്നെ നോക്കി നിൽക്കുക. അത് കണ്ട് എനിക്ക് ചിരി വന്നു. ഞാൻ അവളുടെ മുഖത്തേക്ക് അലസമായി വീണുകിടന്ന മുടി മാടിയൊതുക്കി വെച്ചുകൊണ്ട് ഒന്ന് സൈറ്റടിച്ച് കാണിച്ചു. എന്താണ് ദേവസേ ഇങ്ങനെ നോക്കുന്നത്? ഏ? ഞാൻ ചോദിച്ചു കേട്ട് അവൾ ഒന്നുമില്ലെന്ന് ചുമൽ കൂച്ചി എന്നെ തള്ളി മാറ്റി അവിടുന്ന് പോകാൻ തുടങ്ങി. പക്ഷേ ഞാൻ അവളെ വീണ്ടും വലിച്ച് എൻ്റെ നെഞ്ചിലേക്കിട്ടു. ദേവുട്ടി, ഞാൻ ആർദ്രമായി വിളിച്ചു. നീ ഇനി എന്നെ മാഷേന്ന് വിളിക്കണ്ട. ഏ പിന്നെ? അവൾ തലയുയർത്തി ചോദ്യഭാവത്തിൽ എന്നെ നോക്കി. ഇനി മുതൽ നീ എന്നെ കണ്ണേട്ടാന്ന് വിളിച്ചാൽ മതി. ഒരു കള്ളച്ചിരിയോടെ ഞാൻ ദേവുട്ടിയെ നോക്കി പറഞ്ഞതും അവളിലും ഒരു പുഞ്ചിരി മുട്ടിട്ടു. വേണോ? വേണം, വിളിക്ക്. ഞാനൊന്ന് ചുണുങ്ങിയതും അവളൊരു പുഞ്ചിരിയോടെ എൻ്റെ കാതിലേക്ക് മുഖമടുപ്പിച്ചു പറഞ്ഞു, മാഷേട്ടാ. എൻ്റെ കാതോരം പതിയെ വിളിച്ച് ഒരു പൊട്ടിച്ചിരിയോടെ അവൾ ഓടിയകന്നു. കുണ്ടുമുളക്. അവൾ ഓടുന്നത് നോക്കി മായാത്ത പുഞ്ചിരിയായി ഞാൻ മന്ത്രിച്ചു. ക്ലാസ്സിലിരിക്കുമ്പോഴും എൻ്റെ ശ്രദ്ധ ഇവിടെയൊന്നും അല്ലായിരുന്നു. കണ്ണേട്ടൻ, ഞാൻ പതിയെ പറഞ്ഞു നോക്കി. പിന്നെ നാണത്തോടെ മുഖം പൊത്തിച്ചിരിച്ചു.
മാഷല്ല, എൻ്റെ കണ്ണേട്ടൻ. പക്ഷേ അത് ഞാൻ വിളിക്കണമെങ്കിൽ ആ കൈകൊണ്ട് ചാർത്തുന്ന താലി എൻ്റെ നെഞ്ചിൽ പതിഞ്ഞു കിടക്കണം. ആ കൈകൊണ്ട് എൻ്റെ സീമന്തരേഖ രക്തവർണ്ണമാക്കണം. വൈകിട്ട് വീട്ടിൽ ചെന്നപ്പോൾ അമ്മ അടുക്കളയിൽ ഫോണിലൂടെ ഭയങ്കര കത്തിയടിയായിരുന്നു. അത് വർഷയാണെന്ന് മനസ്സിലാക്കാൻ എനിക്കധികം സമയം വേണ്ടി വന്നില്ല. അമ്മേ, ഫോൺ ഇങ്ങോട്ട് താ, ഞാൻ സംസാരിക്കട്ടെ. ഞാൻ ഓടിച്ചെന്ന് അമ്മയുടെ കയ്യിൽ നിന്ന് ഫോണ് തട്ടിപ്പറിച്ചു. ഹലോ വർഷമോളെ, സുഖാണോടാ? ആ ചേച്ചിക്കുട്ടി സുഖാണ്. എന്തൊക്കെ വിശേഷം? എന്ത് വിശേഷം മോളെ, നീ ഇല്ലാതെ ഒരു രസമില്ല. മോൾ എന്നാ ഇങ്ങോട്ട് വരണേ? ഉം, എനിക്കും ഇവിടെ നിൽക്കാൻ ഒട്ടും പറ്റില്ല ചേച്ചിയെ. അച്ഛൻ നിർബന്ധിച്ചോട് മാത്രമാണ് ഞാൻ പോയതാ. അല്ല, പറഞ്ഞ പോലെ എവിടെ കാലൻ? എന്താ കുട്ടി ഇത്, സ്വന്തം അച്ഛനല്ലേ ഇങ്ങനെയൊക്കെ വിളിക്കുക? ഓ പിന്നെ ഒരച്ഛൻ. ചേച്ചിക്ക് എങ്ങനെ ഇങ്ങനെ സഹിക്കാൻ കഴിയുന്നു? എന്നോടല്ലേ മോളെ ഇങ്ങനെയൊക്കെ, നിന്നെ അച്ഛന് കാര്യല്ലേ? ഉം, അതൊക്കെ വിട്. ചേച്ചിയുടെ മാഷെന്ന് പറയുന്നു? അവൾ ചോദിച്ചത് കേട്ട് ഞാൻ അമ്മയെ ഇടം കണ്ടിട്ട് നോക്കി. ഭാഗ്യം കേട്ടില്ല. എന്താ മോളെ കേട്ടില്ല, റേഞ്ചില്ല. ഹലോ, അമ്മയെന്നും കേൾക്കുന്നില്ലല്ലോ. ഞാൻ മുകളിൽ പോയി നോക്കട്ടെ. അമ്മയോട് ചുമ്മാ ഡയലോഗ് അടിച്ചു വിട്ട് ഞാൻ മുകളിൽ ഓടി മുറിയിൽ കയറി വാതിലടിച്ചു. എടി, നീ ഇതെന്ത് പണിയാ കാണിച്ചത്? അമ്മ കേട്ടിരുന്നെങ്കിലോ? കേട്ടാലെന്താ, എപ്പോഴായാലും അറിയേണ്ടതല്ലേ. നിനക്കങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. ചേച്ചി മാഷിനെ പറ്റി പറ. അയ്യോ ഒന്ന് പോടി, നിനക്കറിയണമെങ്കിൽ ഇങ്ങോട്ട് വാ, പറഞ്ഞു തരാം. അല്ലാതെ ഫോണിൽ കൂടി ഞാൻ പറയൂല. അതും പറഞ്ഞ് ഞാൻ ഫോൺ കട്ട് ചെയ്ത് ബെഡിലേക്ക് കിടന്നു. പെട്ടെന്നാണ് എനിക്ക് മാഷ് നമ്പർ തന്ന കാര്യം ഓർമ്മ വന്നത്. അത് ഞാൻ എൻ്റെ ഡയറിയിൽ കുറിച്ച് വെച്ചിരുന്നു. ഫോണ് കയ്യിലുണ്ട്. അമ്മ ഇങ്ങോട്ട് ഇപ്പോൾ ഒന്നും വരാൻ ചാൻസില്ല. വിളിക്കണോ? ഒന്ന് വിളിച്ചു നോക്കാം. ഞാൻ പോയി നമ്പർ എടുത്ത് ഡയൽ ചെയ്തു. ഓരോ റിങ് പോകുമ്പോഴും ഹൃദയമിടിപ്പ് വർദ്ധിച്ചുകൊണ്ടിരുന്നു. ഹലോ. മറുതലക്കിൽ നിന്നും മാഷിൻ്റെ ശബ്ദം കേട്ടതും എൻ്റെ തൊണ്ടയൊക്കെ വറ്റി വരണ്ടു. ആകെപ്പാടെ ഒരു വെപ്രാളം. എനിക്കെന്താ പറ്റിയേ? ഹലോ, ഇതാരാ? മാഷ് വീണ്ടും ചോദിച്ചു. എൻ്റെ ഹൃദയം ഇപ്പോൾ പൊട്ടുമെന്ന അവസ്ഥയിലായി. ദേവിക്കുട്ടി ഫോൺ വിളിച്ചിട്ട് എന്താ ഒന്നും മിണ്ടാതിരിക്കണേ? മാഷൊരു ചിരിയോടെ ചോദിച്ചപ്പോൾ ഞാൻ അന്തം വിട്ടു പോയി. ഞാൻ ഞാനാണെന്ന് എങ്ങനെ മനസ്സിലായി? ഒരു ഞെട്ടലോടെ ഞാൻ ചോദിച്ചത് കണ്ട് മാഷ് പൊട്ടിച്ചിരിച്ചു. നിന്റെ ഹൃദയമിടിപ്പും ശ്വാസഗതി പോലും എനിക്ക് പരിചിതല്ലേ പെണ്ണെ. മാഷ് പറഞ്ഞത് കണ്ട് എനിക്ക് ചിരി വന്നു. എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? ഇതിനാണോ വിളിച്ചത്? അല്ല, അതൊന്നും പറയാൻ കിട്ടുന്നില്ല. മാഷ് പറ, ഞാൻ കേൾക്കാം. ഞാൻ പറഞ്ഞത് കേട്ട് മാഷ് വീണ്ടും ചിരി തുടങ്ങി. ഓരോ നിശ്വാസത്തിൽ പോലും ഞങ്ങൾ പ്രണയം പങ്കുവച്ച നിമിഷം. സമയത്തെ തള്ളി നീക്കി ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നു. ജനലിലൂടെ ഒഴുകിയെത്തിയ ഇളം തെന്നൽ ഞങ്ങളുടെ പ്രണയസല്ലാപത്തിൽ ലയിച്ചു ചേർന്നു. അതിനു പിന്നാലെ എത്തിയ മഴത്തുള്ളികൾ ആർത്തലച്ച് ഭൂമിയിലേക്ക് പെയ്തിറങ്ങി. മാഷേ, അവിടെ മഴ പെയ്യുന്നുണ്ടോ? ഉണ്ട്. വെറും മഴയല്ല, നീയാകുന്ന പ്രണയമഴ. ആ മഴയിൽ അലിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞാൻ.